സി പി നേതാവ് ആനി രാജ പ്രതികരിക്കുന്നു. തന്നെ തത്സമയ വിവരങ്ങളിലേക്ക്. ടെലിഫോൺ ലൈനിലാണ് ആ, ശ്രീമതി ആനി രാജ ഉള്ളത്. ശ്രീമതി ആനി രാജ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം ആ, ആ, രഞ്ജിത്ത് ഒഴിഞ്ഞിരിക്കുന്നു. താങ്കൾക്ക് ഇതിനെക്കുറിച്ചുള്ള ആദ്യ പ്രതികരണം എന്താണ്?
ആ, അത് ആ, വ- കുറച്ച് വൈകിപ്പോയി എന്നേ പറയാനുള്ളൂ. എന്തു തന്നെയായാലും ആ, ആ, ഒരു ആ, എന്ത് കാരണം കൊണ്ടാണ് ഇത്രയും വൈകിയതെന്നുള്ളത് നമ്മൾ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ അദ്ദേഹം രാജിവെച്ചിരിക്കുന്നു, അതിനെ സ്വാഗതം ചെയ്യുകയാണ്. തുടർന്ന് അങ്ങോട്ട് ആ, ആ വിഷയവുമായി ബന്ധപ്പെട്ട നടപടികൾ ആ, ഉണ്ടാവേണ്ടതുണ്ട്. എന്താണ് ആ ആ, പ- പരാതിക്കാരി എന്താണ് ആഗ്രഹിക്കുന്നത്, ഏത് രീതിയിൽ ആ, നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, ആ രീതിയിൽ തന്നെ പോകേണ്ടതുണ്ട്.
ശ്രീമതി ആനി രാജ, യഥാർത്ഥത്തിൽ ഈ പ്രതി ഈ രാജി വൈകിപ്പോയി എന്ന് താങ്കൾ പറയാൻ കാരണം എന്താണ്?
അല്ല, ഇത്തരം ഒരു ആരോപണം ഉണ്ടായാൽ ഉടൻ തന്നെ അത് എവിടെയെങ്കിലും ഇരുന്ന് ആരെങ്കിലും മറ- മറഞ്ഞിരുന്ന് പറഞ്ഞതല്ല, ആ, മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞതാണ്, മാധ്യമങ്ങളോട് സംസാരിച്ചതാണ്. ഇവിടെ ഒരു നടി വന്ന് എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഏ, ഇത് ഇത് ഞാൻ വേറൊരാളോട് പറഞ്ഞല്ലോ, അയാൾക്കും ഇതറിയാമെന്നൊക്കെ പറഞ്ഞ് വളരെ പരസ്യമായി പറയുന്നതാണ്. അങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ ആ, ഒരു ആ, വീഴ്ചയും ഇല്ല എങ്കിൽ ഉടൻ തന്നെ, ഒരു വീഴ്ചയും ഇല്ലെങ്കിൽ എന്നുള്ളതല്ല, അങ്ങനെ ഒരു ആരോപണം ഇത്തരം ഒരു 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 സ്ഥാനത്തിരിക്കുന്ന ഒരാളായതുകൊണ്ട് ആ, ഉടൻ തന്നെ ഇതിൽ അന്വേഷണം നടത്തണമെന്ന് സ്വമേധയാ ഇദ്ദേഹം തന്നെ ആവശ്യപ്പെടേണ്ടതായിരുന്നു. ആവശ്യപ്പെട്ടുകൊണ്ട് ഇതാ ഇങ്ങനെ ഒരു ആരോപണം വന്നിരിക്കുന്നു, ഇതിനെ കുറിച്ച് അന്വേഷിച്ച് ആ, ഇതിലെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം, ഞാൻ നിരപരാധിയാണ് ആ, എന്ന് പറയാനുള്ള ആർജവം അദ്ദേഹം കാണിക്കേണ്ടതായിരുന്നു. ആ, ഈ ഇത്തരം സ്ഥാനങ്ങളിലിരിക്കുന്നവർ പ്രത്യേകിച്ച് ആ ഈ ഉം, ഇത്തരം ലൈംഗികാതിക്രമ പരാതികൾ ഉണ്ടായാൽ ഓ, പിന്നെ അതിന് വേറെ ആരെങ്കിലും പറയുന്നതിനോ അല്ലെങ്കിൽ ആ, എന്തെങ്കിലും പ്രഷർ ആരെങ്കിലും ചെലുത്തുന്നതിനോ വേണ്ടി ഒന്നും കാത്തു നിൽക്കാതെ തന്നെ ഇത്തരം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവർ ആ, ആ പദം ഒഴിഞ്ഞുകൊണ്ട്, ആ പദവി ഒഴിഞ്ഞുകൊണ്ട് ഒരു എന്താണ് അന്വേഷണത്തിനുള്ള വഴി ഒരുക്കണം എന്നുള്ളതാണ്.
ആനി രാജ, ഒരു കാര്യം കൂടി, അതായത് സർക്കാർ തലത്തിലും മന്ത്രി ഓഫീസുകളിലും ഒക്കെ തന്നെ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ യഥാർത്ഥത്തിൽ ആരെങ്കിലും ഒരു പരാതി ഉന്നയിച്ചാൽ ഉടൻ തന്നെ രാജി എന്ന് പറഞ്ഞാൽ മന്ത്രിമാർക്കെതിരെ പരാതികൾ വരുമ്പോൾ എല്ലാ മന്ത്രിമാരും രാജിവെച്ച് പോകേണ്ട അവസ്ഥ ഉണ്ടാകില്ലെന്ന് തിരിച്ചു ചോദിച്ച മന്ത്രിമാരുണ്ട്. ആ, മ- ഭരണകക്ഷിയിലെ ഒരു ഘടകകക്ഷി എന്ന നിലയിൽ സി പി ഐക്കും ഇതേ അഭിപ്രായമാണോ ഉള്ളത്? താങ്കൾ പറയുന്നു അപ്പോൾ തന്നെ രാജിവെക്കണമെന്ന്.
അല്ലെ, ഭരണകക്ഷി ഘടകകക്ഷി അതൊക്കെ അവിടെ ആ, അല്ല അവിടെ ആ, അതുമായി ബന്ധപ്പെട്ട ഇടതുപക്ഷം അതിന്റെ കാര്യങ്ങളൊക്കെ പറയും. എനിക്ക് പറയാനുള്ളതാണ്, അങ്ങനെ ആരെങ്കിലും ഒരു പരാതി വെറുതെ അങ്ങ് ഉന്നയിച്ചാൽ, അങ്ങനെ ഒരു തെറ്റായ പരാതിയാണ് എങ്കിൽ അങ്ങനെ തെറ്റായ പരാതി ഉന്നയിക്കുന്നവർക്കെതിരെ നടപടിയെടുക്കാനുള്ള വ്യവസ്ഥകൾ ഈ ഇന്ത്യൻ നിയമത്തിൽ തന്നെയുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ആരെങ്കിലും അങ്ങനെ വന്നൊരു പരാതി വെറുതെ അങ്ങ് ഉന്നയിച്ചാൽ അങ്ങനെ പരാതി, വ്യാജമായ പരാതി ഉന്നയിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ അല്ലെങ്കിൽ അതിനെ ശക്തമായി അതിനുള്ള നിയമങ്ങൾ, ശക്തമായ നിയമങ്ങളുണ്ട് ഈ രാജ്യത്ത്.
Okay
എന്തുകൊണ്ട് അത് അത് ഉപയോഗപ്പെടുത്തിക്കൂടാ?
okay thank you Shrimati Annie Raja പ്രതികരിച്ചതിന്. സി പി ഐ നേതാവ് ശ്രീമതി ആനി രാജയാണ് നമ്മൾ പ്രതികരിച്ചത്.